കഴിഞ്ഞ ദിവസമാണ് നവാസ് വിടവാങ്ങിയത്. തീർത്തും അപ്രതീക്ഷിതമായ വിയോഗം. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവാസിന്റെ ഖബറടക്കം കഴിഞ്ഞ ദിവസം ആയിരുന്നു. അന്ത്യോപചാരം അർപ്പിക്കാൻ സിനിമാ സീരിയൽ രംഗത്തെ താരങ്ങൾ എല്ലാവരും എത്തിയിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഹോട്ടൽ മുറിയിലെത്തിയ നവാസിന് ഹൃദയാഘാതം ഉണ്ടായതാണ് റിപ്പോർട്ട്. ഹോട്ടൽ മുറിയിൽ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ ജീവൻ രക്ഷിക്കാനായില്ല. ശക്തമായ കഥാപാത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അപ്രതീക്ഷിതമായ വിയോഗം. ഇതിനിടയിൽ ഇഴ എന്ന ചിത്രത്തിലൂടെ ഭാര്യയ്ക്കൊപ്പം നവാസ് അഭിനയിച്ചിരുന്നു. അതിന് മുമ്പൊരു ആൽബത്തിലും ഇരുവരും കൂടി അഭിനയിച്ചിരുന്നു. അഞ്ചു മാസം മുമ്പ് റിലീസ് ചെയ്ത മറന്നുവോ സഖി എന്ന മ്യൂസിക്കൽ ആൽബമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇതേ ആൽബത്തിൽ പാടിയിരിക്കുന്നതും നവാസ് ആണ്. റിയാസ് പട്ടാമ്പിയാണ് ഇതിന്റെ രചനയും സംവിധായകനും നിർവഹിച്ചത്. ഈ ആൽബത്തിൽ രഹ്നയും വേഷമിട്ടിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. നവാസിന്റെ കഥാപാത്രങ്ങൾ അറിയാൻ ഏറെ ആഗ്രഹിച്ച രഹ്നയോട് മ്യൂസിക്കൽ ആൽബം ഉണ്ട് എന്നും ഈ ഗാനം നിനക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചതാണ് എന്നും നവാസ് പറയുന്നു. ഞാൻ ഒരു പാട്ടുപാടി, അത് നിനക്ക് വേണ്ടിയാണ് ഞാൻ പാടിയത്. എന്റെ കാലശേഷം നിനക്ക് ഇത് ഓർത്തിരിക്കാം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് എനിക്ക് വല്ലാതെ മനസ്സിൽ സ്പർശിച്ചു, രഹ്ന പറയുന്നു. ഇരുവരുടെയും മ്യൂസിക്കൽ വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഇനി രഹ്നയുടെ കാതിൽ ഈ വരികൾ ഇനി രഹ്നയുടെ കാതിൽ ഈ വരികൾ എത്തിക്കാൻ നിലച്ചു പോകും ആ ശ്വാസം. അല്ലാ, എല്ലാം മറക്കാനും പൊറുക്കാനും ഉള്ള മനസ്സ് കൊടുക്കണേ, കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കുന്നില്ല എന്നുള്ള കമൻറ്റുകൾ കൊണ്ടാണ് ഈ വീഡിയോ പലരും കണ്ടു തീർക്കുന്നത്.